ഹലോ, നമസ്കാരം. എല്ലാവർക്കും ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എസ് എൽ സി റിസൾട്ടൊക്കെ അറിഞ്ഞ് ഇരിക്കുകയാണല്ലേ നിങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇപ്പോൾ ഉള്ളൊരു പ്രധാനപ്പെട്ട സംശയമാണ്, പ്ലസ് വണ്ണിന് ഇഷ്ടപ്പെട്ട കോഴ്സും സ്കൂളുമൊക്കെ കിട്ടണമെങ്കിൽ എത്ര എ പ്ലസ് വേണം, അല്ലെങ്കിൽ എത്ര പെർസെൻറ്റേജ് മാർക്ക് വേണം, അല്ലെങ്കിൽ ഏതൊക്കെ ഗ്രേഡുകൾ വേണം എന്നുള്ളത് അല്ലേ? ഈ വീഡിയോയിൽ ആ സംശയത്തിനുള്ള മറുപടിയാണ് ഞാൻ പറയാൻ പോകുന്നത്. വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ പൂർണ്ണമായിട്ടും കേൾക്കുക, നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഈ വീഡിയോ ഷെയർ ചെയ്യുക, കാരണം അവർക്കും ഈ സംശയമുണ്ടാവും. മാത്രമല്ല തീർച്ചയായിട്ടും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കാരണം ഇനി അങ്ങോട്ട് പ്ലസ് വൺ അഡ്മിഷനുമായി ബന്ധപ്പെട്ട് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് വീഡിയോകൾ ഞങ്ങൾ ഈ ചാനലിലൂടെ നിങ്ങൾക്ക് നൽകിക്കൊണ്ടേയിരിക്കും. സോ മക്കളെ, ഏറ്റവും ആദ്യം നിങ്ങളുടെ സംശയത്തിനുള്ള മറുപടി പറയാം. നിങ്ങൾ പത്താം ക്ലാസ് കഴിഞ്ഞാൽ, റിസൾട്ട് അറിഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അടുത്ത സ്റ്റെപ്പ് പ്ലസ് വൺ അഡ്മിഷൻ നേടിയെടുക്കുക എന്നുള്ളതാണ് അല്ലേ? അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ചിന്തകളൊക്കെ നിങ്ങൾ തുടങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ എല്ലാ കുട്ടികളുടെയും മനസ്സിൽ ഇന്ന കോഴ്സിന് സയൻസ് വേണം, ഹ്യൂമാനിറ്റീസ് വേണം, കൊമേഴ്സ് വേണം, അതും ഇന്ന സ്കൂളിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ചില സ്കൂളുകളുണ്ടാവും, അവിടെ കിട്ടണമെന്നൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ മനസ്സിൽ പ്രധാനപ്പെട്ട ചോദ്യം എത്ര എ പ്ലസ് വേണം ഇഷ്ടപ്പെട്ട സ്കൂളിൽ ഇഷ്ടപ്പെട്ട കോഴ്സ് കിട്ടാൻ എന്നായിരിക്കും അല്ലേ? ഇതിൻ്റെ മറുപടി നമുക്കൊരിക്കലും ഒരു വാചകത്തിൽ പറയാൻ കഴിയില്ല. അതിന് നിങ്ങൾ എങ്ങനെയാണ് അലോട്ട്മെൻറ്റ് സംവിധാനം എന്ന് മനസ്സിലാക്കണം. നിങ്ങൾ ഏറ്റവും ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ ഏത് സ്കൂളാണ് തിരഞ്ഞെടുക്കുന്നത്, ഏത് കോഴ്സാണ് തിരഞ്ഞെടുക്കുന്നതിനനുസരിച്ചാണ് നിങ്ങൾക്ക് എത്ര എ പ്ലസ് വേണ്ടി വരും അഡ്മിഷൻ ലഭിക്കാൻ എന്നുള്ളത് തീരുമാനിക്കപ്പെടുക. അതായത് നമുക്കറിയാം, നിങ്ങൾ ഒരു നിങ്ങൾ നിങ്ങളുടെ ടൗണിലുള്ള ഒരു സ്കൂളിൽ സയൻസ് ഗ്രൂപ്പ് എടുക്കാനാണ് ആഗ്രഹിക്കുന്നത് കരുതുക. ആ സ്കൂള് വളരെ ഡിമാൻഡുള്ള ഒരു സ്കൂളാണ്, അതായത് ഒരുപാട് കുട്ടികൾ വരാൻ ആഗ്രഹിക്കുന്ന ഒരു സ്കൂളാണ് എങ്കിൽ തീർച്ചയായിട്ടും എല്ലാവരും അങ്ങോട്ട് ആപ്ലിക്കേഷൻ കൊടുക്കുമല്ലോ, ഇല്ലേ? അപ്പോൾ അറുപത് സീറ്റൊക്കെ ആയിരിക്കും ചിലപ്പോൾ സയൻസിൽ ഉണ്ടാവുക. അതിൽ തന്നെ റിസർവേഷനൊക്കെ മാറ്റി ഒരു അമ്പത് സീറ്റൊക്കെ ആയിരിക്കും ജനറൽ ഉണ്ടാവുക എന്ന് കരുതുക. ഈ അൻപത് സീറ്റിലേക്ക് നൂറ് കുട്ടികൾ അഡ്മിഷൻ കൊടുത്തിട്ടുണ്ട് എങ്കിൽ അതിലേറ്റവും ഉയർന്ന മാർക്കുള്ള കുട്ടികളെയാണ് ആദ്യം എടുക്കുക, നിങ്ങൾക്ക് തന്നെ അറിയാം. പക്ഷേ ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, പ്ലസ് വൺ അഡ്മിഷൻ സമയത്ത് ഗ്രേഡ് മാത്രമല്ല കേട്ടോ നോക്കുക, ഗ്രേഡിനൊപ്പം ബോണസ് പോയിന്റിനുള്ള പരിപാടിയുണ്ട്. അങ്ങനെ കുറേ കാര്യങ്ങൾ നോക്കും. അതെങ്ങനെയാണെന്നുള്ളത് ഞാൻ വേറെ വീഡിയോ ആയിട്ട് തന്നെ പ്രത്യേകം ചെയ്യാം. അങ്ങനെ എല്ലാം നോക്കിയിട്ടാണ് നിങ്ങളുടെ ഡബ്ല്യു ജി പി കണക്കാക്കുക. അത് വെച്ചിട്ടാണ് നിങ്ങൾക്ക് നിങ്ങളുടെ റാങ്കൊക്കെ നിശ്ചയിക്കുക, നിങ്ങൾക്ക് അഡ്മിഷൻ തരണോ വേണ്ടിയോ എന്നുള്ളത്. അപ്പോൾ നല്ല ഡിമാൻഡുള്ള സ്കൂളാണ് കൊടുക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് നല്ല ഹൈ ആയിട്ടുള്ള റിസൾട്ട് തന്നെ വേണ്ടി വരും. ഫുൾ എ പ്ലസോ അല്ലെങ്കിൽ ഒമ്പത് എ പ്ലസോ ഒക്കെ തന്നെ വേണ്ടി വരും നിങ്ങൾ ആഗ്രഹിച്ച സ്കൂളിൽ അഡ്മിഷൻ കിട്ടാൻ, ആഗ്രഹിച്ച കോഴ്സിന് കിട്ടാൻ. ചില കുട്ടികൾക്ക് ഇന്ന സ്കൂൾ വേണമെന്നൊന്നും ഉണ്ടാവില്ല. അവർക്ക് അവർ ഒരു ഒരു കോഴ്സ്, ഒരു ഇപ്പോൾ സയൻസ് വേണം അല്ലെങ്കിൽ ഹ്യൂമാനിറ്റീസ് വേണമെന്ന് അവർ ആഗ്രഹിച്ചിട്ടുണ്ടാവും. അങ്ങനെ ഏത് സ്കൂളായാലും ഓക്കെ എന്നുള്ളതായിരിക്കും. അങ്ങനെയാണ് എങ്കിൽ സ്വാഭാവികമായിട്ട് നിങ്ങൾ പല സ്കൂളിലും കൊടുക്കുമല്ലോ. എല്ലാ സ്കൂളിലും ഒരേപോലെ കുട്ടികൾ നല്ല ഡിമാൻഡോട് കൂടിയിട്ട് അഡ്മിഷൻ വേണ്ടി കൊടുക്കണമെന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് ആഗ്രഹിച്ച പോലെ ഏതെങ്കിലുമൊക്കെ സ്കൂളിൽ ചിലപ്പോൾ നിങ്ങൾക്കുള്ള മാർക്ക് വെച്ചിട്ടൊക്കെ കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എത്ര മാർക്കുണ്ട് എന്നതിനേക്കാളും നിങ്ങൾ ഏത് സ്കൂളിൽ കൊടുക്കുന്നു എന്നതിനനുസരിച്ചാണ് അഡ്മിഷൻ കിട്ടുമോ ഇല്ലയോ, ഏത് കോഴ്സിന് കൊടുക്കുന്നു എന്നുള്ളതനുസരിച്ചാണ് അഡ്മിഷൻ കിട്ടുമോ ഇല്ലയോ എന്നുള്ളത് തീരുമാനിക്കപ്പെടുക. എന്തായാലും ആദ്യം ഒരു കാര്യം മനസ്സിലാവേണ്ടത്, ആദ്യത്തെ അലോട്ട്മെൻ്റ് ഒക്കെ വരുന്ന സമയത്ത് മിക്കവാറും നല്ല ഉയർന്ന മാർക്കുള്ള കുട്ടികൾക്കാണ് അലോട്ട്മെൻറ്റിലൊക്കെ റിസൾട്ടൊക്കെ കിട്ടുക. അതങ്ങനെയാണ്, കാരണം എല്ലാവരും കൊടുത്തിട്ടുണ്ടാവുമല്ലോ. അപ്പം ഒരു കുട്ടിക്ക് തന്നെ അഞ്ചോ പത്തോ സ്കൂൾ കൊടുക്കാം. അതുകൊണ്ട് തന്നെ എല്ലാ സ്കൂളിലേക്കും എല്ലാ കുട്ടികളും പരിഗണിക്കപ്പെടും എന്നുള്ളത് കൊണ്ട് നല്ല ഗ്രേഡുള്ള കുട്ടികൾക്കൊക്കെ ആയിരിക്കും ആദ്യ റൗണ്ടിലൊക്കെ കിട്ടുക. എന്നാൽ പിന്നീട് മുന്നോട്ട് പോകുന്തോറും ഗ്രേഡ് താഴോട്ടുള്ള കുട്ടികൾക്കും അഡ്മിഷൻ കിട്ടാൻ തുടങ്ങും. ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് അലോട്ട്മെൻറ്റ് കഴിയുമ്പോഴേക്കും കുറേ കുട്ടികൾക്ക് ഗ്രേഡ് താഴെയുള്ള കുട്ടികൾക്ക് കിട്ടാൻ തുടങ്ങും. പിന്നീട് സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് വരുമ്പോഴും ഒരുപാട് ഒരുപാട് കുട്ടികൾക്ക് കിട്ടാൻ തുടങ്ങും. ഇപ്പം നമ്മുടെ ചുറ്റുപാടുമുള്ള സ്കൂളിൽ നോക്കിക്കഴിഞ്ഞാൽ നാല് പ്ലസും അഞ്ച് പ്ലസും ആറ് പ്ലസും രണ്ട് പ്ലസും ഒക്കെയുള്ള കുട്ടികൾ അവർക്ക് ഇഷ്ടപ്പെട്ട കോഴ്സും സ്കൂളിലും പഠിക്കുന്നുണ്ട്. ചിലപ്പോൾ രണ്ടും ഒന്നിച്ച് കിട്ടിയില്ലെങ്കിൽ അവർക്ക് ഇഷ്ടപ്പെട്ട കോഴ്സൊക്കെ പഠിക്കുന്ന കുട്ടികളൊക്കെ ഇപ്പോഴും ഉണ്ട്. അത് പക്ഷേ നിങ്ങൾ ഏതൊക്കെ സ്കൂളിൽ കൊടുക്കുന്നു, ആ സ്കൂളിൽ എത്ര കുട്ടികൾ അപ്ലൈ ചെയ്യുന്നു എന്നതിന് അനുസരിച്ചിട്ടാണ്. അതാണ് മനസ്സിലാക്കേണ്ടത്, അല്ലേ? ഒരു നല്ലൊരു ഡിമാൻഡുള്ള സ്കൂളാണ് കൊടുക്കുന്നതെങ്കിൽ ഉയർന്ന മാർക്ക് വേണ്ടി വരും. ഡിമാൻഡ് കുറവുള്ളൊരു സ്കൂളാണ് കൊടുക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് അത്ര മാർക്ക് മതിയാകും. നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു അൻപത് സീറ്റുള്ള സ്കൂളിൽ നൂറ് കുട്ടികൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഏറ്റവും ഉയർന്ന റാങ്കുള്ള കുട്ടികൾക്കേ കിട്ടൂ. അതേസമയം അൻപത് സീറ്റുള്ള സ്കൂളിൽ നാൽപ്പത് കുട്ടികളെ കൊടുത്തിട്ടുള്ളൂ എങ്കിൽ അവിടെ കൊടുത്ത് എല്ലാവർക്കും കിട്ടും, അല്ലേ? ഈ രീതിയിലാണ് ഇതിൻ്റെ സിസ്റ്റം എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ ഒരു സ്കൂളിൽ ഇപ്പോൾ അമ്പത് നൂറൊന്നും അല്ല കേട്ടോ കുട്ടികൾ കൊടുക്കുക, പത്ത് മുന്നൂറോ കുട്ടികൾ കൊടുക്കും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യം, നിങ്ങളെ ഇന്ന സ്കൂളിൽ ഇന്ന കോഴ്സ് തന്നെ വേണം എന്നത് എന്ന ചിന്തയിൽ നിന്നും ഒന്ന് മാറിയിട്ട് കുറേ ഓപ്ഷൻസ് കണ്ടുവെക്കുക. ഇന്ന സ്കൂൾ കിട്ടിയില്ലെങ്കിൽ മറ്റൊരു സ്കൂൾ എന്ന രീതിയിൽ. പിന്നെ അവസാനഘട്ട അലോട്ട്മെൻ്റ് ഒക്കെ ആകുമ്പോഴേക്കും മിക്കവാറും എല്ലാ വിദ്യാർത്ഥികൾക്കും ഏതെങ്കിലുമൊക്കെ സ്കൂളിൽ പല കോഴ്സുകളിലായിട്ടൊക്കെ അഡ്മിഷൻ കിട്ടും. അപ്പം ഇത്ര എ പ്ലസ് ഉണ്ടെങ്കിലേ അഡ്മിഷൻ കിട്ടുക എന്നൊന്നും എവിടെയുമില്ല. പക്ഷേ ആദ്യം ആദ്യം കിട്ടുക കൂടുതൽ എ പ്ലസുകളും കാര്യങ്ങളും കൂടുതൽ ബോണസ് പോയിന്റൊക്കെ ഉള്ള കുട്ടികൾക്കായിരിക്കും. ആ സിസ്റ്റം എന്താണ് എന്നുള്ളത്, എങ്ങനെയത് കണക്കാക്കുക എന്നുള്ളത് ഞാൻ വേറെ വീഡിയോ ആയിട്ട് ചെയ്യാം. Okay, thank you.